മലബാറിലൊക്കെ നന്നായി ഓടിക്കൊണ്ടിരിക്കുന്ന വ്യായാമ മുറയെക്കുറിച്ചാണ് എല്ലാവരുടെയും ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. mec7 വ്യായാമങ്ങൾ നല്ലതാണ്, നമ്മുടെ മനസ്സിനും ശരീരത്തിനുമൊക്കെ നല്ലതാണ്. ചില കൃഷിക്കാര്യങ്ങളാണെന്ന് പറയാനുള്ളത്. ഇന്ന് Angels Valley യുടെ മുറ്റത്തേക്ക് കൃഷി ചെയ്യാൻ സാന്ത്വന സ്നേഹ സ്പർശം കൂട്ടായ്മയുടെ ആളുകൾ കടന്നു വരികയും അതിൻ്റെ ഒരു ഭാഗത്ത് കൃഷി ചെയ്യാനുള്ള സംവിധാനങ്ങൾ നിലം അത് വൃത്തിയാക്കി നന്നാക്കുകയും ചെയ്തു. അവിടെയുള്ള പാവപ്പെട്ട വൃദ്ധജനങ്ങളായ അമ്മമാരെ സഹോദരങ്ങളെയൊക്കെ അവർ നന്നായി കുളിപ്പിക്കേണ്ടവരെ കുളിപ്പിച്ച് മുടിവെട്ടി ഒക്കെ നന്നാക്കുന്ന സന്തോഷകരമായ ഒരു ദിവസമായിരുന്നു ഇന്നത്തെ ദിവസം. അതേസമയം തന്നെ ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിലെ ഉമ്മ, വാപ്പുമ്മ എന്നോ മറ്റാണ് പറഞ്ഞത്, ഇവിടെ ഭയങ്കര ബഹളമാണ്, പ്രശ്നമാണ്, ഞങ്ങളുമായിട്ട് എപ്പോഴും വഴക്കാണ്, അതുകൊണ്ട് നിങ്ങളെ സ്ഥാപനത്തിലേക്ക് കൊണ്ടുവന്നാക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു എന്നൊരു ചെറുപ്പക്കാരൻ വിളിച്ചു പറയുകയും ചെയ്തു. അപ്പോൾ നമുക്ക് ഓരോ ദിവസവും എന്തൊക്കെ വ്യായാമങ്ങളാണ് നടക്കുന്നത്. ഇന്ന് നമ്മുടെ സ്ഥാപനത്തിലേക്ക് വന്ന സഹോദരങ്ങൾ അവർക്ക് വീട്ടിൽ പല പണികളും ഉണ്ടായിട്ടും നാട്ടിൽ മറ്റെല്ലാവരും ഉണ്ടായിട്ടും അവരിന്ന് തീരുമാനിച്ചത് ഈ വൃദ്ധസദനത്തിലേക്ക്, Angels Valley യിലേക്ക് വരാനും ഇവിടെയുള്ളവർക്ക് വേണ്ട പരിചരണങ്ങൾ നൽകുവാനുമാണ്. കൃഷിയെ നന്നായി പ്രോത്സാഹിപ്പിക്കുക എന്നൊരാശയം Angels Valley ക്ക് നന്നായിട്ടുണ്ട്. ഇവിടെയുള്ള പ്രിയപ്പെട്ട ആളുകൾക്ക് അവരുടെ സമയങ്ങൾ ചെലവഴിക്കുന്നതിന് കുറച്ച് സമയമെങ്കിലും ഒരു ദിവസത്തിൽ കൃഷിയിലും അതുപോലെ മറ്റ് മുറകളിലും ഏർപ്പെടുക. ഉദാഹരണത്തിന് കോഴിയെ വളർത്തുക, അതുപോലെ ചൂല് നിർമ്മിക്കുക, അതുപോലെ ചില അവർക്ക് ഉപയോഗിക്കുന്ന സ്ത്രീകൾ ഉപയോഗിക്കുന്ന തലയിൽ വെക്കുന്ന സൗന്ദര്യ വസ്തുക്കൾ ഉപയോഗിക്കുക, അങ്ങനെ സോപ്പ് നിർമ്മിക്കുക, മെഴുകുതിരി നിർമ്മിക്കുക, ഇങ്ങനെ പല പദ്ധതികളുമുണ്ട്. ഇതിൻ്റെ ഒരു ഔദ്യോഗികമായ ഉദ്ഘാടനം കൂടി ഇന്നത്തെ ദിവസം നടന്നിട്ടുണ്ട്. കോതമംഗലം പീസ് വാലിയുടെ CEO Hussain കുഞ്ഞടക്കം ഇന്ന് ഇവിടെ വന്നിട്ടുണ്ട്. കേരളത്തിൽ മെക്സവനെക്കുറിച്ചുള്ള വിവാദങ്ങൾ ഇങ്ങനെ കത്തിപ്പടരുകയാണ്. സ്ത്രീകളെ പൊതുയിടങ്ങളിൽ ഇങ്ങനെ അവരുടെ വ്യായാമങ്ങൾ നടത്താൻ വേണ്ടി പ്രദർശിപ്പിച്ച്, സാധാരണ നമ്മുടെ സ്കൂളിലൊക്കെ അസംബ്ലി നടക്കുന്നത് പോലെ അവരെല്ലാവരും കൂടെ ഒരുമിച്ചൊരു മൈതാനത്ത് കൂടി ഇങ്ങനെ നടത്തുന്നൊരു പരിപാടിയോട് സാധാരണഗതിയിൽ നമുക്ക് യോജിക്കാൻ കഴിയില്ല. അതിൻ്റെ ആവശ്യമില്ല. അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ അവർക്കെടുക്കാം. മാത്രമല്ല, ഈ യൂട്യൂബ് പോലെയുള്ള പ്ലാറ്റ്ഫോമുകളിൽ ഇപ്പം നന്നായി ഈ വ്യായാമ മുറകളൊക്കെ അഭ്യസിക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. അതൊരു കൂട്ടായ്മയായിട്ട് ചെയ്യുന്നതിന് വിരോധമൊന്നുമില്ല. പക്ഷേ അതിലൂടെ കുറേ ആളുകളിങ്ങനെ പുറത്തിറങ്ങുന്നു, അവർക്ക് അതിൻ്റെ പിന്നാലെ പോകുന്നു, അതിൽ വേറെ ലക്ഷ്യങ്ങളുണ്ടെന്ന് പറയുന്നു, നമ്മുടെ ചാനലുകളൊക്കെ അത് ഏറ്റെടുക്കുന്നു. പിന്നെ കേന്ദ്ര ഗവൺമെൻറ് അതിനുവേണ്ടി അന്വേഷണം പ്രഖ്യാപിക്കുന്നു, NIA അന്വേഷണത്തിന് വരുന്നു. ഇങ്ങനെ കുറേ കാര്യങ്ങൾ വരുമ്പോൾ സത്യത്തിൽ നമ്മുടെ നാടിൻ്റെ പുരോഗമനാത്മകമായ പ്രവർത്തനങ്ങളെക്കുറിച്ച് സംസാരിക്കാനും ആരോഗ്യകരമായ വിഷയങ്ങൾ സംസാരിക്കാനുമുള്ള നമ്മുടെ സമയത്തിനെ മറ്റു ചില ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കേണ്ടി വരുന്നു എന്ന ഗതികേടാണ് നമുക്കുള്ളത്. നമ്മുടെ ചാനലുകളിൽ നടക്കുന്ന ചർച്ചകൾ ഓരോന്നും എടുത്ത് പരിശോധിച്ചാലും ഓരോ ദിവസവും മനുഷ്യനുപകരിക്കുന്ന എന്ത് ചർച്ചകൾ എത്ര സമയം 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന സ്ഥലങ്ങളിൽ നടക്കുന്നുണ്ട് എന്നതൊരു ചർച്ചയാക്കേണ്ടിയിരിക്കുന്നു. ഓരോ ദിവസവും നമ്മുടെ മുന്നിലേക്ക് വരുന്ന ചർച്ചകളിൽ നമ്മളെ ബാധിക്കുന്ന എന്തൊക്കെ കാര്യങ്ങളുണ്ട് എന്നത് ഓരോ മനുഷ്യരും ആലോചിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ഓൺലൈൻ ഓഫ്ലൈൻ പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ചർച്ചകളിൽ ആരോഗ്യകരമായ ചർച്ചകൾ നമ്മൾ ഏറ്റെടുക്കുകയും സമൂഹത്തിന് ഉതകുന്ന തരത്തിൽ ഒരു വിശ്വാസി എന്ന നിലയിൽ അവൻ്റെ വിശ്വാസത്തിനെ മുറുകെ പിടിക്കുന്ന തരത്തിലുള്ള ചർച്ചകൾ നടത്തുന്നതിന് വേണം നമ്മൾ മുൻകൈയെടുക്കാനും അതിനുവേണ്ടി മുന്നോട്ട് വരാനും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും വ്യായാമം നന്നായി നടക്കട്ടെ. അതോടൊപ്പം തന്നെ ഓരോ വീട്ടിലും കൃത്യമായ ഒരു കൃഷിയും കൂടി ചെയ്യുന്നതിന് നമ്മുടെ സഹോദരിമാരും നമ്മുടെ പ്രിയപ്പെട്ടവരും തയ്യാറെടുക്കണം. ഏഞ്ചൽസ് വാലിയിലേതായാലും കൃഷി ആരംഭിച്ചിട്ടുണ്ട്. കഴിയുന്നവരൊക്കെ സന്ദർശിക്കാനും വേണ്ട സഹായങ്ങൾ ചെയ്യാനും കൂടെ ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും സന്തോഷങ്ങളും ആശംസകളും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.